Hi all, welcome back to Career Vein Updates. കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2024 ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ യൂണിവേഴ്സിറ്റികളും നേരത്തെ തന്നെ ഡിഗ്രി അപേക്ഷ വിളിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇനി അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി അത് ആമുഖമായിട്ട് ഏതെങ്കിലും വിദ്യാർത്ഥികൾ ഇനിയും അപേക്ഷ കൊടുക്കുവാൻ ബാക്കിയുണ്ടെങ്കിൽ അവരുടെ അവസാന ദിവസങ്ങളാണ്, അതായത് അപേക്ഷയുടെ അവസാന ദിവസങ്ങളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള admission.uoc.ac.in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും താഴെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ FYUGP ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ now എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപേക്ഷ എങ്ങനെ വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് തന്നെ സമർപ്പിക്കുവാൻ സാധിക്കുമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷ കൊടുക്കുവാൻ ബാക്കിയുള്ളവർ കൊടുക്കുക. അതായത് ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, 1/6/2024 വരെയാണ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ നിലവിൽ ഏതെങ്കിലും വിദ്യാർത്ഥികൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി അപേക്ഷ കൊടുക്കുവാൻ ബാക്കിയുണ്ടെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് ജൂൺ മാസം 1-ാം തീയതി. ഇനി നിങ്ങളുടെ മുമ്പിൽ 2-3 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ അവസാന ദിവസത്തേക്ക് നിങ്ങൾ വെക്കരുത്, കാരണം അവസാന ദിവസം സൈറ്റൊക്കെ വളരെയധികം ബിസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പേയ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ഒത്തിരി പ്രയാസമായിരിക്കും. ഓക്കെ, ഇനി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ് അപേക്ഷ കൊടുത്തു, ഇനി അതോടൊപ്പം തന്നെ അപേക്ഷയിൽ മിസ്റ്റേക്ക് വരുത്തിയ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തന്നെ അതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതായത് ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോഴും അപേക്ഷ പുറമേ നിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇന്നേ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ഞാൻ കൊടുത്ത കോളേജ് ഓപ്ഷൻ തെറ്റിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ മാർക്ക് ആഡ് ചെയ്തതിൽ ചെറിയ മിസ്റ്റേക്ക് വന്നു, ഇനി അല്ലെങ്കിൽ വെയിറ്റേജ് കൊടുത്തതിൽ NSS അല്ലെങ്കിൽ NCC ഇല്ലാത്തത് ക്ലിക്ക് ചെയ്തു പോയി. ഇങ്ങനെയുള്ള ചില മിസ്റ്റേക്കുകൾ വരുത്തിയ വിദ്യാർത്ഥികൾ അത് പുറമേ നിന്നാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള ആ പുറമേയുള്ള സ്റ്റാഫ് പറഞ്ഞത് പിന്നീട് അത് ട്രയൽ അലോട്ട്മെൻറ്റ് ശേഷം എഡിറ്റ് ചെയ്യാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ വിദ്യാർത്ഥികൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ ഞാൻ നേരത്തെ തന്നെ കൃത്യമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തന്നെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ മറ്റുള്ളിടത്ത് പോയിട്ട് നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യുവാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക്, അതായത് ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾ admission.uoc.ac.in, ഞാൻ ഇനിയും ഡിഗ്രിയുടെ അപേക്ഷ കൊടുത്ത് സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്യുവാൻ സാധിക്കാത്ത അല്ലെങ്കിൽ പുറമേ പോയിട്ട് അപേക്ഷ കൊടുത്തിട്ട് തെറ്റ് വരുത്തിയവർക്ക് വേണ്ടിയിട്ട് പറയാണ്, അതിനൊന്നും ആവശ്യമില്ല. അതായത് നിങ്ങൾ ജസ്റ്റ് മൊബൈൽ ഫോണിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് എന്താക്കുക, അഡ്മിഷൻ ഡോട്ട് ഈ ഒരു വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ഒന്നാമതായിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നത് മൊബൈൽ ഫോണിലാണ്, അതും കൂടി വിദ്യാർത്ഥികൾ മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപേക്ഷ കാണിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഈ മൊബൈൽ ഫോൺ വഴിയാണ് ഞാൻ ചെയ്യുന്നത്. അത്രയും എളുപ്പത്തിൽ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിങ്ങൾ FYUGP എന്നുള്ള ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇവിടെ അപ്ലൈ now എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപേക്ഷ ഓൾറെഡി കൊടുത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കിവിടെ നിങ്ങളുടെ അതായത് ഇവിടെ I here by
കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് സർവകലാശാലയുടെ
ഇനി മുതൽ
എന്നുള്ള
4 വർഷത്തെ
കാലിക്കറ്റ്
ആ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് here to
ബിരുദ പ്രോഗ്രാമുകളിലേക്കുള്ള.
സർവകലാശാല ഉൾപ്പെടെ.
പ്രൊസീഡ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ നേരത്തെ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് ക്യാപ്പ് ID ലഭിച്ചിട്ടുണ്ടാകും. ആ ക്യാപ്പ് IDയും അതേപോലെ തന്നെ നിങ്ങൾ സെക്യൂരിറ്റിക്കും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രൊഫൈലിലോട്ട് നിങ്ങൾക്ക് കയറുവാനും നിങ്ങളുടെ പ്രൊഫൈലിൽ പോയിട്ട് എന്താണ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുന്നത് ആ എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ എന്താക്കുക, ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വരുത്തുവാൻ സാധിക്കുന്നതാണ്. അത് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഫൈനൽ സബ്മിഷൻ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം ലഭിച്ച ആ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും സേവ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ആ ഒരു PDF save ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഇപ്പോൾ മൊബൈൽ ഫോൺ ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ആ ഒരു PDF file നിങ്ങൾ എന്താക്കിയാൽ മതി, സേവ് ചെയ്ത് വെച്ചാൽ മതി. കാരണം പിന്നീട് അഡ്മിഷൻ സമയത്ത് എഡിറ്റ് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു PDF ആണ് നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു KPID വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ 1-6 വരെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുവാനുള്ള ഓപ്ഷൻസ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ പുറത്ത് പോയിട്ട് ട്രയൽ അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഈ വിഷയത്തിലില്ല. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾ 1-6-ന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി എല്ലാ വിദ്യാർത്ഥികളും അപേക്ഷ കൃത്യമായിട്ട് പരിശോധിച്ച് ഏകദേശം ഒരു 3-4 ദിവസത്തിനുള്ളിൽ, അതായത് മാക്സിമം 1 വീക്കിനുള്ളിൽ വിദ്യാർത്ഥികളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ട്രയൽ അലോട്ട്മെൻറ്റ്? നിങ്ങൾ അപേക്ഷ കൊടുത്ത കോളേജുകൾ നിങ്ങളുടെ മാർക്കിനെ ഇൻഡെക്സ് മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ കൊടുത്ത കോളേജിൽ നിങ്ങളുടെ അഡ്മിഷൻ സാധ്യത ജസ്റ്റ് അഡ്മിഷൻ സാധ്യത മനസ്സിലാക്കാൻ സാധിക്കുന്ന അലോട്ട്മെൻറ്റാണ് ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മാർക്ക് ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാക്കുവാൻ സാധിക്കും, എനിക്ക് ഇന്നേ കോളേജിലാണ് കിട്ടുക, ഇന്നേ കോളേജിലാണ് കിട്ടുക. അപ്പോൾ ഈ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് കോളേജ് ഓപ്ഷൻസ് നിങ്ങൾക്ക് തീരെ നിങ്ങൾ ഒന്നാമത്തെ കൊടുത്ത കോളേജിൽ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് തീരെ അഡ്മിഷൻ കിട്ടുകയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഏകദേശം ചാൻസുള്ള കോളേജ് അഞ്ചാമത്തെ കോളേജാണ്. ആ അഞ്ചാമത്തെ കോളേജ് നിങ്ങൾക്ക് ഒന്നാമത്തെ കോളേജായിട്ട് നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കും. അത്തരത്തിൽ ആവശ്യമായിട്ടുള്ള കോളേജുകളുടെ ഓപ്ഷൻസൊക്കെ മാറ്റി കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ എന്തായാലും യൂണിവേഴ്സിറ്റി ഭാഗത്തു നിന്നും ആ അപേക്ഷ സമർപ്പിച്ച എല്ലാ വിദ്യാർത്ഥികളുടെയും ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ഏകദേശം ജൂൺ ഫസ്റ്റ് വീക്കിൽ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് അപ്ഡേറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് പ്രസിദ്ധീകരിക്കുന്ന സ്പോട്ട് ടൈമിൽ തന്നെ വിദ്യാർത്ഥികൾ ഈ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യുവാൻ വേണ്ടി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ കാണിച്ച ലോഗിൻ വഴി ഇവിടെ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ ക്യാപ്പ് IDയും അതേപോലെ തന്നെ സെക്യൂരിറ്റിക്കും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ ഏതാണ് ട്രയൽ അലോട്ട്മെൻറ്റ് ആ കോളേജ് നിങ്ങൾക്ക് കാണിച്ചു തരും. ഇനി ഈ ട്രയൽ അലോട്ട്മെൻറ്റ് ഒരിക്കലും ഫസ്റ്റ് അലോട്ട്മെൻറ്റുമായിട്ട് യാതൊരു ബന്ധവുമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എല്ലാ വിദ്യാർത്ഥികളും ഓൾമോസ്റ്റ് പല വിദ്യാർത്ഥികളും ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. കോളേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും റീ അറേഞ്ച് ചെയ്യും. അത്തരത്തിൽ റീ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ആ ട്രയൽ അലോട്ട്മെൻറ്റ് വന്ന കോളേജ് എൻറ്റയർലി ഡിഫറെൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ട്രയൽ എന്ന് പറയുന്ന പേര് തന്നെ ഒരു ട്രയൽ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താം, ആവശ്യമില്ലെങ്കിൽ മാറ്റം വരുത്തേണ്ട. ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടാതിരിക്കാനും അതേപോലെ ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടാത്ത വിദ്യാർത്ഥി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടുവാനും ചാൻസ് ഉണ്ട്. ഈ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് ജസ്റ്റ് ഒരു സാധ്യത മാത്രം കാണിച്ചു തരുന്ന അലോട്ട്മെൻറ്റാണ്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് തീർച്ചയായിട്ടും ജൂൺ ഫസ്റ്റ് വീക്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം എഡിറ്റ് ഓപ്ഷൻസ് ആവശ്യമായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ട്രയൽ അലോട്ട്മെൻറ്റ് ശേഷം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. തുടർന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ അലോട്ട്മെൻറ്റ്, അത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം ഏകദേശം ഒരു 3-4 ദിവസത്തിനുള്ളിൽ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കും. തീർച്ചയായിട്ടും ഓരോ ഘട്ടത്തിലെയും ഇൻഫർമേഷൻ കൃത്യമായിട്ട് നിങ്ങൾ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിലവിൽ അപേക്ഷ സമർപ്പിക്കാത്തവർ ഇന്ന് 3 ദിവസമുണ്ട്, നിർബന്ധമായും അപേക്ഷ സമർപ്പിക്കുക. മിസ്റ്റേക്ക് വരുത്തിയവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കും. അതേപോലെ കമ്മ്യൂണിറ്റി കോട്ട ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിറ്റി കോട്ടയ്ക്ക് ഓൺലൈൻ അപേക്ഷ സമയത്ത് ചെയ്യേണ്ട കാര്യം, വിദ്യാർത്ഥികൾ അപേക്ഷാ സമയത്ത് കമ്മ്യൂണിറ്റി വിഭാഗത്തിൽപ്പെടുന്ന കോളേജുകൾ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അതായത് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി കോട്ട റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. For example Kozhikode Farook college aided കോളേജാണ്. ഈ ഒരു കോളേജിൽ കമ്മ്യൂണിറ്റി കോട്ട, അതായത് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവർക്ക് റിസർവേഷൻ ലഭിക്കുന്നതായിരിക്കും. അത്തരത്തിൽ ഫാറൂഖ് കോളേജ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി വിഭാഗം ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ എയ്ഡഡ് കോളേജുകൾ കമ്മ്യൂണിറ്റി വിഭാഗത്തിൽപ്പെടുന്ന കോളേജുകൾ കൂടി നിങ്ങൾ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾക്കൊക്കെ കമ്മ്യൂണിറ്റി കോട്ട കൂടി അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കമ്മ്യൂണിറ്റി കോട്ട റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അത് ഓരോ ഘട്ടത്തിലും വിദ്യാർത്ഥികളെ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാ വിദ്യാർത്ഥികളും അടുത്ത ഘട്ടമായിട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ്, അതേപോലെ ആ ട്രയൽ അലോട്ട്മെൻറ്റ് ശേഷമുള്ള എഡിറ്റ് ഓപ്ഷൻസ്, പ്രധാനപ്പെട്ട ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, അതേപോലെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള മറ്റു ഓരോ ഘട്ടങ്ങളിലും എല്ലാവിധ അപ്ഡേറ്റുകൾക്കും കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ പരമാവധി ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.